അന്തരിച്ച എം ജെ ജോസ് മഞ്ഞപ്പള്ളിയുടെ അനുസ്മരണം ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്നു. ദീർഘകാലം മലയാള മനോരമ ഏറ്റുമാനൂർ ബ്യൂറോ ചീഫും ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബ് സെക്രട്ടറിയുമായിരുന്നു എം ജെ ജോസ് മഞ്ഞപ്പള്ളി.
സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
പ്രിയങ്കരനും അതോടൊപ്പം തന്നെ ഏറ്റുമാനൂരിൻ്റെ നിറസാന്നിധ്യവുമായിരുന്ന പ്രസ് ക്ലബിൻ്റെ സെക്രട്ടറി കൂടിയായിരുന്ന ശ്രീ ജെ ജോസ് മഞ്ഞപ്പള്ളിയുടെ വേർപാട് വേറെ ദുഃഖകരവും വേദനാജനകവുമാണ്. അദ്ദേഹവുമായി സഹപ്രവർത്തകരെന്ന രൂപത്തിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സമീപിച്ച് പ്രവർത്തിച്ചിരുന്നവരുടെ വാക്കുകൾ നമ്മൾ കേട്ടു. ഇവിടുത്തെ മാധ്യമപ്രവർത്തകർക്കെല്ലാം അദ്ദേഹം ആശാനായി. ഗുരുതുല്യനായ ആ മാധ്യമപ്രവർത്തകനെ അനുഭവങ്ങളിലൂടെ ഇവിടെ അനുസ്മരിക്കുമ്പോൾ അദ്ദേഹം ആരായിരുന്നുവെന്ന് നമുക്കും ബോധ്യപ്പെടുകയാണ്.
പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ബെന്നി ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ റോസമ്മ സോണി, നഗരസഭാ പ്രതിപക്ഷ നേതാവ് E S Biju, Neendoor panchayat president V K Pradeep, Babu George, Kanakkari Aravindakshan, N P Thomas, block Congress president Jorai Ponnattil, James Kurian, G Prakash, George Marangoli, Raju Chundamala, Cyril G Narikkuzhi, Jagadeesh Swami Asan, M S Shaji, George Pullatt, Santhosh Kuravilangad, press club secretary K G Ranjith, vice president A R Raveendran, Babu Ratnagiri, treasurer Dhanesh Omanakuttan, Ajesh John, P S Radhakrishnan, Suresh Babu തുടങ്ങിയവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.